ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് കൊറ്റമ്പള്ളി വാർഡിൽ അംഗൻവാടിക്ക് ശിലയിട്ടു. ഹൈടെക് അംഗനവാടിയാണ് ഇവിടെ നിർമ്മിക്കുന്നത്. ഇരുപത്തിയേഴ് ലക്ഷം രൂപ നിർമ്മാണത്തിനായി വിനിയോഗിക്കുന്നുണ്ട്.
ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് കൊറ്റമ്പള്ളി ഒൻപതാം വാർഡിലെ അറുപത്തി ഒൻപതാം നമ്പർ അംഗനവാടിയുടെ ശിലാസ്ഥാപനമാണ് നടന്നത്. ഇരുപത്തിയേഴ് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് അംഗനവാടിയുടെ കെട്ടിടം നിർമ്മിക്കുന്നത്. ഹൈടെക് അംഗനവാടിയായി പൂർത്തീകരിക്കാനാണ് ഗ്രാമപഞ്ചായത്തിന്റെ തീരുമാനം. സമയബന്ധിതമായി അംഗനവാടിയുടെ നിർമ്മാണം പൂർത്തീകരിക്കുമെന്നും ഇതിനുവേണ്ട എല്ലാ സഹായങ്ങളും ഗ്രാമപഞ്ചായത്തിൽ നിന്നുണ്ടാകുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവിയും വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാറും പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി ശിലാസ്ഥാപനം നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ അംഗൻവാടികൾ ഹൈടെക് ആക്കുന്നതുമായി ബന്ധപ്പെട്ട് അറുപത്തൊമ്പതാം നമ്പർ അംഗൻവാടി പുതിയ കെട്ടിടത്തിലേക്ക് മാറാനായിട്ടാണ് തീരുമാനിച്ചത്. ഇരുപത്തിയേഴ് ലക്ഷം രൂപ ചിലവഴിച്ചുകൊണ്ട് പണിയുന്ന ഈ അംഗൻവാടി ഓച്ചിറ ഗ്രാമപഞ്ചായത്തിലെ ഹൈടെക് അംഗൻവാടിയായി മാറും. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിലെ ഈ വർഷം പത്ത് അംഗൻവാടികളാണ് ഹൈടെക് ആക്കി മാറ്റുന്നത്. ഒരു അംഗൻവാടിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞു. അത് ഉദ്ഘാടന വേളയിലേക്ക് പോവുകയാണ്.
വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു.
അത് സമയബന്ധിതമായി പൂർത്തീകരിച്ച് നമ്മുടെ കുട്ടികൾക്ക് സമർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ വളരെ നേരത്തെ തന്നെ ഈ വർഷം ഓരോ വാർഷിക പദ്ധതിയും അവസാനം വരെ കാത്തു നിൽക്കാതെ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഇത് പൂർത്തീകരിക്കേണ്ട ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിവിടെ ഒരു ശിലാസ്ഥാപനം നിർവഹിക്കുന്നത്.
പഞ്ചായത്ത് അംഗം ഗീതാകുമാരി, അംഗനവാടി ജീവനക്കാർ, വർക്കർമാർ, കുടുംബശ്രീ അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.